ഹായ് ഫ്രണ്ട്സ്, pavithram സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദയും വിക്രവും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് ബൈക്കിൽ പോകുന്ന സമയത്ത് അഭിലാഷും ഗുണ്ടകളും വന്ന് വണ്ടി തടയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വിക്രമിനോട് പറയും, മാലയിട്ട് ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് മോക്ഷം പ്രാപിക്കാനുള്ള പരിപാടിയാണല്ലേ, അല്ലേടാ, മോക്ഷം ഞങ്ങൾ തേടിത്തരാടാ. വേദ ഇതെല്ലാം കേട്ട് ആകെ പേടിച്ചിട്ടുണ്ട്. വിക്രം പറയും, വേദ ഇറങ്ങ, ഇറങ്ങാൻ. വേദ പേടിച്ചുകൊണ്ട് ഇറങ്ങും. എന്നിട്ട് പറയും, നീ പൊയ്ക്കോ. വിക്രം വിക്രം പറയും, പൊയ്ക്കോന്ന്, ഇവരെന്നെയും കൊണ്ടേ പോവുള്ളൂ. അത് പറയലും ഗുണ്ടകളെ വിക്രമിനെ അടിക്കാനായിട്ട് വരികയാണ്. വിക്രം മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അവരെല്ലാവരും കൂടെ വിക്രം അടിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ തന്നെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. വേദ വേണ്ട എന്ന് പറഞ്ഞ അവന്മാരെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്മാരെ അതൊന്നും കാര്യാക്കുന്നില്ല. അപ്പോഴേക്കും അഭിലാഷ് കാറിൻ്റെ അകത്തുനിന്ന് ഒരു വടിവാളെടുത്തോണ്ട് വരും. ഇത് കാണുന്ന വേദ അയാളെയൊക്കെ തള്ളി മാറ്റിയിട്ട് വിക്രം എന്ന് വിളിച്ച് വിക്രമിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് മേലേക്ക് അങ്ങ് കിടക്കും. അഭിലാഷ് കത്തിയെടുത്ത് വെട്ടാൻ തുടങ്ങുമ്പോഴേക്കും വേദ കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേറൊരാൾ വന്ന് കൈ പിടിക്കുകയാണ്, വാസവൻ. എന്നിട്ട് അഭിലാഷിനെ മാറ്റിയിട്ട് വേദയോടേക്കും, നീ മരിച്ചാലും ഇവനെ മരണത്തിന് വിട്ടുകൊടുക്കില്ലെന്നാണോ? വേദ അവിടുന്ന് എഴുന്നേൽക്കും. വാസവൻ പറയും, ഭർത്താവിന്റെ മരണം തന്നാൽ കഴിയും പോലെ തടയേണ്ടത് കുലസ്ത്രീയുടെ കടമയാണെന്നുള്ള തോന്നലുണ്ടോ, അതോ ഇവനോടുള്ള പ്രേമം പ്രചോദിപ്പിച്ചതോ? വാളിനു മുന്നിലേക്കുള്ള നിന്റെ എടുത്തുചാട്ടത്തിന്റെ കാരണം അറിയാനാണ്. മോളെ, ഇതൊരു ടെസ്റ്റ് ഡോസാണേ. മല ചവിട്ടാനുള്ള ഇവന്റെ പ്രാണൻ ഇവനിൽ ഉണ്ടാവണേ. നീ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചേക്ക്. എന്നിട്ട് വിക്രമിനെ ഇങ്ങനെ നോക്കും. വിക്രമിനാണെങ്കിൽ എഴുന്നേൽക്കാൻ വയ്യ, അത്രയ്ക്കും അവന്മാരെല്ലാവരും കൂടെ അടിച്ച് പഞ്ഞിക്കിട്ടിട്ടുണ്ട്. അങ്ങനെ വാസവൻ വിക്രമിനെ നോക്കി ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും വിക്രം എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് വേദ അടുത്ത് ചെന്ന് വിക്രമിനെ എഴുന്നേൽപ്പിച്ച് ഇരുത്താണ്. ശേഷം വിക്രമിന്റെ തോളിൽ കിടന്ന് പൊട്ടിക്കരയും. അപ്പൊ വിക്രം കൈകൊണ്ട് വേദ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞാല് ഇപ്പോൾ വിക്രമിന് ബൈക്കൊന്നും ഓടിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ അവർ ഓട്ടോയിലാണ് വീട്ടിലെത്തുന്നത്. ഓട്ടോന്ന് ഇറങ്ങി പൈസ ചോദിക്കുമ്പോൾ ആ ഓട്ടോക്കാരൻ ചോദിക്കും, വിക്രം ചേട്ടൻ മാല ഇട്ടിട്ടും പഴയ പരിപാടി തന്നെയല്ലേ? അപ്പൊ വേദ പറയും, പരിപാടി മാറ്റുമ്പോൾ ചേട്ടനെ അറിയിക്കാം, പൈസ എത്രയാന്ന് പറ. അങ്ങനെ ഒരു ഡോസ് കൊടുത്തിട്ടാണ് പൈസ കൊടുത്ത് വിക്രമിനെ കൂട്ടി വീട്ടിലേക്ക് പോകുന്നത്. വിക്രമിനെ ഒട്ടും തന്നെ നടക്കാൻ വയ്യാട്ടോ. വീഴാൻ പോകുമ്പോൾ വേദയാണേ തോളിലേക്ക് കൈയിട്ടിട്ട് കൂട്ടിക്കൊണ്ടകത്തേക്ക് പോകുന്നത്. വീട്ടിലാണേ അകത്ത് ആരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവരെല്ലാവരും ഓരോ കാര്യം സംസാരിക്കുകയാണേ. ശ്രീജ ഇങ്ങനെ, റൂമൊക്കെ റെഡി ആയിട്ടുണ്ടമ്മേ, അവിടെ ഇനി കർട്ടൻ ഇടണം. അപ്പോൾ കമല പറയും, എൻ്റെ ഒരു ഉടുക്കാത്ത സാരി ഉണ്ട്, അത് വെട്ടിയിട്ടേക്കാം. അപ്പോൾ ശ്രീജ പറയും, വേണ്ട, അതൊക്കെ പഴയ ഫാഷനാ, ഞങ്ങളെ റൂമിലെ കർട്ടൻ ഞാൻ കഴുകിയിട്ടിട്ടുണ്ട്, അത് ഉണങ്ങിയാലേ അത് ഇട്ട് കൊടുക്കാം. ഇതൊന്നും നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ അമ്മ പറയും, അച്ഛൻ്റെ മുഖത്ത് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ കൺവെട്ടത്തുനിന്ന് മാറി നിൽക്കാനായി അവൻ കണ്ടെത്തിയിടായിരുന്നു ആ റൂമ്. ഇപ്പോൾ ആ റൂം മാഷ് തന്നെ അവന് വേണ്ടി ഒരുക്കുന്നു. ശ്രീജ പറയും, എല്ലാം മാറും, അവരിപ്പോ പഴയതുപോലെ ആകും. കമല പറയും, ഈശ്വര, അതിനിടയിൽ ഒന്നും നടക്കാതിരുന്നാൽ മതിയായിരുന്നോ. അപ്പോഴായിരിക്കും വേദയും വിക്രവും വരുന്ന ശബ്ദം കേൾക്കുന്നത്. പതുക്കെ വിക്രം. വിക്രം ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടിച്ചെല്ലും. എന്താ എന്താ ഉണ്ടായത്, ബൈക്കിൽ നിന്നെങ്ങാനും വീണോ നീയേ എന്ന് പറഞ്ഞ് ഏട്ടത്തിമാരും അമ്മയും കൂടെ വിക്രമിനെ അവിടെ ചേറിലിരുത്താ. വിക്രം ഒന്നും പറയാതിരിക്കുമ്പോ നന്ദിനിക്കും അതോ ഇനി പണ്ടത്തെ പോലെ അടിയുണ്ടാക്കാൻ തുടങ്ങിയ? വിക്രം ഇങ്ങനെ നോക്കുമ്പോ നന്ദിനി പേടിക്കും. അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അതായിക്കൊള്ളണമെന്നില്ലല്ലോ. ശ്രീചേർത്തിയോട് വെള്ളം വേണമെന്നറിയും, വേഗം എടുത്തു കൊടുക്കണേ. ഈ സമയം കമല വേദയോടും ചോദിക്കും. വേദ പറയും, ഒന്ന് വീണതാ അമ്മ. അതൊന്നും പറഞ്ഞാ പറ്റില്ല, വല്ല ഒടിവോ ചതവോ ഉണ്ടോ നോക്കണോ, കുറച്ചു ദിവസം കഴിഞ്ഞാല് മല ചവിട്ടാനുള്ളതല്ലേ. അതിന് മാത്രം ഇല്ല അമ്മേ, കാലിന് മാത്രമേ വേദനയുള്ളൂ. നന്ദിനി പറയും, അപ്പോഴല്ലേ ഡോക്ടറെ കാണിക്കേണ്ടത്, എങ്ങനെയാ മോനെ വീണത്? വേദ പറയും, അത് പിന്നെ വണ്ടി. അപ്പോഴേക്ക് വിക്രം പറയും, എന്തിനാ വേദ നുണ പറയുന്നത്, ഇത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നടന്നതല്ലേ, നാളെ എന്തായാലും ഇവരറിയും. അപ്പോഴേക്ക് ശ്രീജ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോ വിക്രം അത് വാങ്ങിച്ചു കുടിക്കുകയാണ്. മാലയിട്ടാ പിന്നെ കള്ളം പറഞ്ഞൂടാന്നല്ലേ. കമലയ്ക്കും എന്താ ഉണ്ടായത്? ഇത് കേട്ടായിരിക്കും മാഷ് അങ്ങോട്ട് വരുന്നത്. വിക്രം പറയും, ആ വാസവന്റെ ആൾക്കാരുമായിട്ട് വഴിയിൽ വെച്ച് ഒരു കശപിശ ഉണ്ടായമ്മേ. അമ്മ ആകെ പേടിക്കും. നന്ദിനി പറയും, ആ അങ്ങനെ വരട്ടെ, അപ്പൊ പണ്ടത്തെ ശങ്കരൻ ഇപ്പോഴും തെങ്ങുമെന്ന് ഇറങ്ങിയില്ല. അതിൽ കമല എന്ന് പറഞ്ഞിങ്ങനെ നന്ദിനിയെ നോക്കുമ്പോ നന്ദിനി വിചാരിക്കും, ഇനി സ്വാമിയെ ശങ്കരൻ വിളിച്ചത് പ്രശ്നമായി കാണോ? സ്വാമി ശരണം അറിയാണ്ട് പറഞ്ഞു ഏതാ. നിർത്തുമ്പോഴേക്കും മാഷു പറയും, അപ്പൊ വീണ്ടും തുടങ്ങിയല്ലേ. അടുത്ത് വന്നിട്ട് പറയും, ഒരു നാല്പത്തൊന്ന് ദിവസമെങ്കിലും മല ചവിട്ടി വരുന്നത് വരെ നിന്റെ മകനെ ക്ഷമിക്കാൻ വയ്യ അല്ലേ കമല? മാഷെ അത് മാഷു പറയും, കവലയിൽ വെച്ച് ഞാൻ കേട്ടിരുന്നു, റോട്ടിൽ വെച്ച് അടി കൂടിയതല്ല. വേദ പറയും, അയ്യോ അച്ഛാ അത് അങ്ങനെയല്ല. മാഷ് അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. കമല, പണ്ടേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അമിതമായ പ്രതീക്ഷ വേണ്ടാന്ന്. വേദ പറയും, അച്ഛാ വിക്രം അങ്ങോട്ട് പോയി അടിയുണ്ടാക്കിയതല്ല, ഞാനുണ്ടായിരുന്നു കൂടെ. മാഷ് പറയും, എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ലല്ലോ, പിന്നെന്താ ഒരാളെ മാത്രം തേടി വരാൻ? ഭൂതകാലം പിന്തുടരാത്ത ആൾക്കാരില്ല, കൊടുത്ത കൊല്ലത്തും കിട്ടുന്നേ പഴമക്കാർ പറയുന്നത് വെറുതെ അല്ല. ഒരു നാൾ മാലയിട്ടതുകൊണ്ടോ കറുപ്പെടുത്തതുകൊണ്ടോ അത് മാറില്ല. അതിനിപ്പോ ഇവൻ എന്ത് ചെയ്യാനാ മാഷേ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും വിക്രം പറയും, അമ്മേ എനിക്കൊന്ന് കിടക്കണം. ശ്രീജേടത്തി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. വേദ പിടിച്ച് അത്തയ്ക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ വേണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രം ഒറ്റയ്ക്ക് തന്നെ പോവാണ്. വിക്രം നേരെ പൂജ റൂമിലേക്കാ പോയിരിക്കുന്നത്. അവിടെ വെച്ച് വിക്രം പഴയ കാര്യം ആലോചിക്കുകയാണ്. പഴയതല്ല, കുറച്ചു മുമ്പ് വേദ പറഞ്ഞിരുന്നല്ലോ, ഈ വ്രതമാസം കഴിയുന്നതോടുകൂടി അടിയും പിടിയും അങ്ങനെ എല്ലാ പഴയ കൂട്ടുകെട്ടും അവസാനിപ്പിക്കണം. അങ്ങനെ വിക്രം മനസ്സിൽ വിചാരിക്കും, ഒരു ശ്രമമാണ് സ്വാമി, വേറെ ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിലും എൻ്റെ അച്ഛനെങ്കിലും ബോധ്യപ്പെടാൻ വേണ്ടിയുള്ളൊരു ശ്രമം കൂടെ തന്നെ ഉണ്ടാവണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുക. അതായത് വിക്രം പഴയ കെട്ടൊക്കെ കൂട്ടുകെട്ടൊക്കെ മാറാൻ തുടങ്ങുകയാണെന്ന് അർത്ഥം. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീചേർത്തി ശ്രീചേർത്തിയുടെ പണികൾ ചെയ്യാണ് കേട്ടോ. കമലമ്മ ചായ ഉണ്ടാക്കി മാഷിന് കൊണ്ടുവന്ന് കൊടുക്കും. മാഷ് അത് വാങ്ങിച്ച് ഉമ്മറത്തിരുന്ന് കുടിക്കാൻ തുടങ്ങുമ്പോൾ അച്ഛാന്ന് വിളിച്ച് വേദ അങ്ങോട്ട് വരും. എന്നിട്ട് അച്ഛനെന്ന് വിക്രത്തെ തെറ്റിദ്ധരിച്ചതാ, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴാണ് അതുണ്ടായത്. വെറുതെ പോകുന്ന ഒരാളെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അച്ഛാ? മാഷ് പറയും, അത് തന്നെയാ ഞാനും പറഞ്ഞത്, ഭൂതകാലാണ് എല്ലാത്തിനും കാരണം. വേദ പറയും, ഞാൻ സമ്മതിക്കുന്നു.
പക്ഷേ തെറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കിയ ശേഷം അത് തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതല്ലേ അച്ഛാ വലിയ കാര്യം, തെറ്റിൽ ഉറച്ചു നിൽക്കുമ്പോഴല്ലല്ലോ. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയും, പോയി പോയി നീ അച്ഛനെ പഠിപ്പിക്കാൻ തുടങ്ങിയോ, കൊള്ളാലോ നീ. കമല പറയും, നന്ദിനി നീ മിണ്ടാതിരിക്കേ, അവരല്ലേ സംസാരിക്കുന്നത്. അങ്ങനെ അവര് സംസാരിക്കണേ. മാഷ് പറയും, ഇതൊക്കെ പറയാൻ കൊള്ളാം, ശരിക്ക് പശ്ചാത്തപിക്കുന്നവൻ ശരിക്ക് ഭൂമിയിൽ ഒന്നുകൂടെ ജനിക്കുകയാണെന്ന് ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെ അപൂർവമായേ കണ്ടിട്ടുള്ളൂ. നേരായ വഴിയിലെ മക്കൾ വരണമെന്ന് ആഗ്രഹിക്കാത്ത അച്ഛനല്ല ഞാൻ. നിങ്ങൾ പറഞ്ഞപ്പോ കറുപ്പെടുത്ത് മാലയിട്ട് അവൻ മാറാൻ ശ്രമിച്ചത് പശ്ചാത്താപം കൊണ്ടാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാലത്തെ അനുഭവം എന്നെ പഠിപ്പിച്ചത് അതാണ്. വേദ പറയും, ആ അനുഭവം വിക്രമിന്റെ കാര്യത്തിൽ നേരിട്ട് അനുഭവപ്പെട്ടതുകൊണ്ട് അച്ഛൻ ഇത് പറയുന്നു. മറ്റുള്ളവരിൽ നിന്നും അത് നേരിട്ടുണ്ടായിട്ടില്ല എന്ന് മാത്രമാണെങ്കിലോ? ഇത് കേൾക്കുമ്പോ തന്നെ മാഷിനൊരു എന്തോ അസ്വസ്ഥത തോന്നുന്നുണ്ട്. നന്ദിനി പറയും, ഇവൾ എന്തൊക്കെയമ്മേ പറയുന്നത്? വിക്രം തല്ലാനും തല്ലുകൊള്ളിത്തരത്തിനൊക്കെ നടക്കുന്ന പോലെ അച്ഛനറിയാതെ മറ്റു രണ്ടുപേരും ഓരോ കള്ളത്തരം കാണിച്ച് നടക്കുകയാണെന്നാണോ? വേദ പറയും, കള്ളത്തരം എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല, അറിഞ്ഞോ അറിയാതെയോ അത് പറഞ്ഞത് നന്ദിനിയടുത്തിയാണ്. നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നന്ദിനിയടുത്ത്. നനച്ചിരിക്കാത്ത സമയത്ത് അത് നമ്മുടെ നാക്കിലൂടെ പുറത്തു വരും. നന്ദിനി ആകെ വല്ലാതാവുന്നുണ്ട്. അങ്ങനെ വേദ പറയണേ, അച്ഛൻ വിശ്വസിച്ചാലില്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഇത്രയും നാൾ പരിചയമുള്ള വിക്രത്തെയല്ല ഞാൻ ഇന്ന് കണ്ടത്. പ്രതിരോധിക്കാനല്ലാതെ ഒരു തവണ പോലും വിക്രം തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടില്ല. മാഷ് പറയും, അതവനെ താല്പര്യമില്ലാഞ്ഞിട്ടോ കഴിവില്ലാഞ്ഞിട്ടോ ആയിരിക്കില്ല. നിങ്ങളെയൊക്കെ നിർബന്ധത്തിൽ ഞാൻ മാലയിട്ടതുകൊണ്ട് ഇപ്പൊ അനുഭവിക്കേണ്ടി വന്നത് കണ്ടില്ലേ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും. വേദ അങ്ങ് ഞെട്ടും. കമല പറയും, എന്തൊക്കെയാ മാഷ പറയുന്നത്? അവര് വന്ന് ആക്രമിച്ചപ്പോ എന്തെങ്കിലും അവനെ സംഭവിച്ചിരുന്നെങ്കിലും മാഷ് ഇങ്ങനെ പറയായിരുന്നോ? വേദ പറയും, പറ്റിയാനെ അമ്മേ, ഒരാളുടെ കത്തി നെഞ്ചിൽ കയറാതിരുന്നത് ഭാഗ്യം കൊണ്ടാണ്. അത് കേൾക്കുമ്പോ അവര് ഞെട്ടുന്നുണ്ട്. അങ്ങനെ വേദ പറയും, അച്ഛൻ വിക്രത്തെ ആദ്യം മുതൽ കണ്ടതിൽ തെറ്റുണ്ടായെന്ന് എന്നെങ്കിലും ബോധ്യപ്പെട്ടാൽ ഇപ്പോഴത്തെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റുമോ? മാഷ് പറയും, എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് ധാരണ ഉണ്ടായത് ആരെങ്കിലും പറഞ്ഞു കേട്ടതുകൊണ്ടല്ല, എല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. വേദ പറയും, ശരിയാണ്, പക്ഷെ അപ്പോഴും കണ്ടതിനെക്കുറിച്ച് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് നമ്മൾ കാണാത്തത് ചിലത് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? അവർക്ക് വ്യക്തമാവുന്നില്ല. നന്ദിനി പറയും, നീ വളച്ചു കെട്ടാത്ത കാര്യം പറ. വേദ പറയും, പലതും പറയാറായിട്ടില്ല നന്ദിനി എടുത്തി, അതുകൊണ്ടാണ്. അച്ഛൻ പറഞ്ഞതുപോലെ പണ്ട് വിക്രം ചെയ്തതും അതിന്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചതും അതിനുശേഷം മറ്റൊരു രീതിയിലുള്ള ജീവിതം ജീവിച്ചതും നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനിടയിലും വിക്രത്തിന് സ്വന്തമായിട്ട് ഒരു ശരിയുണ്ടാവുമല്ലോ. ഏത് കുറ്റവാളിക്കും അയാളുടേതായിട്ടുള്ള ഒരു പക്ഷമുള്ളതുപോലെ. അതുകൂടി അറിയാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഞാൻ അറിയുന്നതാണ് സത്യമെങ്കിൽ വിക്രത്തെക്കുറിച്ച് അച്ഛൻ ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ച ധാരണകൾ തിരുത്തേണ്ടി വരും. മാഷങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ടേ. വേദം നിർത്തിയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, വിക്രത്തിന് പകരം അച്ഛനെ ചതിച്ചത് മറ്റൊരാളാണെന്ന് ബോധ്യപ്പെട്ടുവെന്നിരിക്കട്ടെ. അപ്പോഴും നന്ദിനിയെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത്രയും നാൾ വിക്രത്തോട്ട് കാണിച്ച ദേഷ്യത്തിനും വെറുപ്പിനും അച്ഛൻ എന്തു മറുപടി പകരം നൽകും? നോക്കുന്ന ആളുടെ കാഴ്ചയല്ല അച്ഛാ സത്യം എന്താണെന്ന് തീരുമാനിക്കുന്നത്. കാഴ്ച മാറുമ്പോ സത്യവും മാറില്ലേ? വേദ അവിടെ ഇവിടെയും തൊടാതെ പലതും പറഞ്ഞു പോകുമ്പോ മാഷിനൊന്നും മനസ്സിലാവുന്നില്ല. മാഷിന്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, വല്ലാത്തൊരു സങ്കടവും. നന്ദിനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നാലെ ചെല്ലും, നീ എന്തേ പറഞ്ഞിട്ട് പോയത്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. വേദ പറയും, നന്ദിനി അടുത്തേക്ക് മനസ്സിലാവാനല്ല ഞാൻ പറഞ്ഞത്, അച്ഛന് മനസ്സിലാവാനാ. അത് മനസ്സിലായിട്ടുമുണ്ട്.
അല്ല, അപ്പി അടി ഉണ്ടാക്കിയതും ജയിലിൽ പോയതൊന്നും വിക്രമല്ലേ? വേദ ഹാ അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലായത്? എന്നാ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോകും. ആ പൊട്ടിക്കളിക്ക്, അതായത് നന്ദിനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. വേദയുടെ അമ്മ മുത്തശ്ശിയോട് ഫോണിൽ സംസാരിക്കുകയാണ്. മുത്തശ്ശി അവിടെ ഇല്ല കേട്ടോ, ബ്രദറിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കോള് കട്ട് ചെയ്യുമ്പോഴേക്കും ശങ്കരൻ വരും. അല്ല, അമ്മ ഇനി ഇങ്ങോട്ടില്ലേ? ഇവിടുന്ന് എങ്ങോട്ടും പോവില്ലെന്ന് പറഞ്ഞ ആളാ ബ്രദറിന്റെ അടുത്ത് എത്തിയപ്പോൾ ആള് മാറിയല്ലോ. ആ അവിടെ സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികളില്ലേ, പിന്നെ അമ്മാവനെ ട്രീറ്റ്മെന്റ് നടക്കല്ലേ, പിന്നെ വിക്രത് മാലയിട്ടെന്ന് പറഞ്ഞു കേട്ടപ്പോ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അമ്മ പറയുന്നത് ഇതോടുകൂടെ വലിയ മാറ്റം ഉണ്ടാവുന്ന. ശങ്കരൻ പറയും, അമ്മ ഏത് കാലത്താ അവരെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്? എനിക്ക് മനസ്സിലാവാത്ത അത് തന്നെയാ. പത്മം പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ പറഞ്ഞതുപോലെ അവരുടെ ജീവിതത്തിൽ ഇതോടുകൂടെ ഒരു മാറ്റം ഉണ്ടായാലോ? ശങ്കരൻ പറയും, നിന്റെ ചോദ്യത്തിൽ തന്നെ ഒരു സംശയമുണ്ടല്ലോ ചിലപ്പോൾ എന്ന്. പത്മം പറയും, അങ്ങനെ ഉണ്ടായാൽ നമ്മൾ അവരെ അംഗീകരിക്കോ? എത്ര കാലം ഇങ്ങനെ നമ്മുടെ വിധി ഇതാണെന്ന് കരുതി മുന്നോട്ട് പോകുന്നല്ലേ നല്ലത്. ശങ്കരൻ പറയും, എന്ന് നിനക്ക് സമാധാനിപ്പിക്കാം, പക്ഷേ എന്നെ നിർബന്ധിക്കരുത്. ദീപ്തി പറയും, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് അച്ഛാ. എത്ര വട്ടം ചേച്ചിയെ നമ്മൾ അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു, നടന്നോ? അതിന് പ്രധാന കാരണം നിന്റെ മുത്തശ്ശിയാ എന്ന് ശങ്കരൻ പറയുമ്പോ ദീപ്തിക്കും എന്നാണോ അച്ഛൻ വിശ്വസിച്ചിരിക്കുന്നത്? മനുഷ്യർ തമ്മിലുള്ള ബന്ധം വിശ്വാസം കൊണ്ടും ഭക്തി കൊണ്ടും മുന്നോട്ട് പോകുന്ന അച്ഛൻ തോന്നുന്നുണ്ടോ? അതാണ് വിധി എന്ന് കരുതി ചേച്ചി കുറച്ചു കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതാണ് തനിക്ക് വേണ്ട ബന്ധമെന്ന് പതിയെ ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാകും. ചേച്ചി ആ വീട്ടിൽ നിന്ന് വരാതിരിക്കുന്നുണ്ടെങ്കിൽ വിക്രം ചേട്ടനോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് തന്നെയാണ്. ഇത് കേട്ടായിരിക്കും അങ്ങോട്ട് ശ്രീകാന്ത് വരുന്നത്. നീ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് അവൾക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ, എന്തോറ്റി? ദീപ്തി പറയും, ഞാനൊരു കോമൺ സെൻസ് വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. നീയല്ല, ആര് ശ്രമിച്ചാലും അവൻ നേരെയാവാൻ പോകുന്നില്ല. മലയ്ക്ക് മാലയിട്ടാൽ സ്വഭാവം മാറുന്നല്ല അമ്മ വിചാരിച്ചത്. ഇന്നലെ റോഡിൽ കിടന്നായിരുന്നു അടി, അതും അവളുടെ മുന്നിൽ വെച്ചാണത്രേ. ഇക്കണക്കിന് പോയാൽ അവള് തിരിച്ചു വരും ഇങ്ങോട്ട്. പക്ഷേ വല്ലവരുടെ അടിയും കുത്തുവേറ്റ് അവൻ ചത്തിട്ടാവെന്ന് മാത്രം. അപ്പോ ശങ്കരൻ പറയും, പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ ശ്രീകാന്തേ, നീയോ നീ ഏർപ്പാടാക്കിയ ആൾക്കാരോ അതിന് പിന്നിലുണ്ടെന്നറിയരുത്. അച്ഛാ, ഞാനെന്തിനാ അതിന് നിൽക്കണം? ശങ്കരൻ പറയും, ഉണ്ടാവരുത് എന്നാ ഞാൻ പറഞ്ഞത്. അത് നിനക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ശ്രീകാന്ത് തല താഴ്ത്തും. ശങ്കരൻ ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. ശ്രീകാന്തും അകത്ത് പോകാൻ തുടങ്ങുമ്പോ പത്മം ചോദിക്കും, അച്ഛൻ അങ്ങനെ പറയാൻ എന്താ കാരണം? ശ്രീകാന്ത് പറയും, എനിക്കറിയില്ല, ഞാനിപ്പോ അവനെക്കുറിച്ച് ആലോചിക്കാറേയില്ല. പത്മം പറയും, ആദ്യം നിങ്ങൾ അച്ഛനും മകനും അവർക്ക് എതിരായിരുന്നു. ഇപ്പൊ അച്ഛന്റെ മനസ്സ് പതിയെ മാറി വരികയാണ്. അവൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ആ മനസ്സിലിപ്പോ അവളോടുള്ള ദേഷ്യം കുറഞ്ഞു വരികയാണ്. അത് മനസ്സിലാക്കി പെരുമാറിയാ നല്ലത് എന്ന് പറഞ്ഞ് പത്മ അവിടുന്ന് പോവാണ്. അവിടെയാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.